പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. ഈ സമയം അങ്ങേ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഞാൻ അങ്ങേ ആരാധിക്കുന്നു. രോഗത്താലും പ്രായത്താലും ദുഃഖദുരിതത്താലും കഷ്ടപ്പെടുന്ന സകലർക്കും വേണ്ടി ഞാൻ അങ്ങേ ആരാധിക്കുന്നു. അവരുടെ സഹനങ്ങൾ അവരുടെ പാപപരിഹാരത്തിനായി അങ്ങ് സ്വീകരിക്കണമേ. നാനാജാതി മതസ്ഥരായ എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങേ ആരാധിക്കുന്നു. അങ്ങേ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്തവർക്കും അറിഞ്ഞിട്ടും അവഗണിക്കുന്നവർക്കും അങ്ങേക്ക് പകരം തിന്മയുടെ ശക്തി ആരാധിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഈ സൃഷ്ടപ്രപഞ്ചത്തിനും സർവ്വ ജീവജാലങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടിയും ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ഈശോയെ, എന്നെ പൂർണ്ണമായും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ സമർപ്പണം സ്വീകാര്യമാക്കാൻ തടസ്സമുള്ള എല്ലാ പാപങ്ങളെക്കുറിച്ച് ഞാൻ മനസ്തപിക്കുന്നു. എന്നെ വേദനിപ്പിച്ചിട്ടുള്ളവരോട് ഞാൻ നിരുപാധികം ക്ഷമിക്കുന്നു. ഞാൻ മൂലം വേദനിക്കുവാൻ ഇടയായവരുടെ മുറിവുകൾ അങ്ങ് സുഖപ്പെടുത്തണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. നമ്മളെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കർത്താവിന് സാധിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.